അധികാരം. രചന ശബാന കണ്ണൂർ. അവതരണം sidhiq omassery. കുഞ്ഞുനാളിൽ രാഹുൽ മുത്തശ്ശിയുടെ കഥ കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കുമായിരുന്നു. മുത്തശ്ശി പറഞ്ഞു തരുന്ന ഒട്ടുമിക്ക കഥകളും ചരിത്രങ്ങളായിരുന്നു. ഒരു ദിവസം മുത്തശ്ശി രാഹുലിന് കഥ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, മോന് എന്താവാനാണ് ആഗ്രഹം? എനിക്ക് വലിയ കളക്ടറാവണം. ആഹാ, മോൻ്റെ ആഗ്രഹം കൊള്ളാലോ. അതെന്താ കളക്ടറോട് ഇത്ര വലിയ ആഗ്രഹം? മുത്തശ്ശി, അത് ഞാൻ കളക്ടറായാൽ എല്ലായിടത്തും ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ പോലീസ് ഉണ്ടാവില്ലേ? പിന്നെ കളക്ടറായിട്ട് വേണം എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ ഒന്ന് ഷൈൻ ചെയ്യാൻ. രാഹുലിൻ്റെ വാക്കുകൾ കേട്ട് മുത്തശ്ശി ചിരിച്ചു. മോൻ്റെ ആഗ്രഹം പോലെ ദൈവം സാധിപ്പിച്ചു തരട്ടെ. പിറ്റേന്ന് സ്കൂളിലെത്തിയ ഉടനെ രാഹുൽ തൻ്റെ ചങ്ങാതിയായ ദീപുവിനോട് പറഞ്ഞു, എടാ ദീപു, നിനക്ക് പഠിച്ചിട്ട് എന്താവാനാണ് ആഗ്രഹം? എനിക്ക് പൈലറ്റ്, ദീപു മറുപടി പറഞ്ഞു. എന്നാൽ എനിക്ക് കളക്ടർ ആവാനാണ് ആഗ്രഹം. രണ്ടുപേരുടെയും സംസാരങ്ങൾ കേട്ടിരിക്കുന്ന മറ്റു കുട്ടികൾ ദീപുവിനെയും രാഹുലിനെയും കളിയാക്കാൻ തുടങ്ങി. അപ്പോൾ രാഹുലിന് വാശിയായി, എങ്ങനെയെങ്കിലും പഠിച്ച് കളക്ടറാവണം, കളിയാക്കുന്നവരുടെ മുന്നിൽ ജയിച്ചു കാണിച്ചു കൊടുക്കണം. ഇപ്പോൾ 5ാം ക്ലാസ്സിലായിട്ടേ ഉള്ളൂ, ഇനിയും ഒരുപാട് വർഷങ്ങൾ പഠിക്കണം, എന്തു വന്നാലും തോൽക്കാൻ ഞാനില്ല. രാഹുലിൻ്റെ ആഗ്രഹം വീട്ടുകാരെല്ലാവരും അറിഞ്ഞു. രാഹുലിൻ്റെ അച്ഛൻ മോനോട് പറഞ്ഞു, മോനെ, നിന്റെ ആഗ്രഹം കൊള്ളാം, അതിനായി പരിശ്രമിക്കണം, പാതി വഴിയിൽ ഉപേക്ഷിക്കരുത്. അച്ഛാ, ഞാൻ പാതി വഴിയിൽ ഉപേക്ഷിക്കില്ല, എൻ്റെ വാശിയാണ്. കളിയാക്കുന്നവരുടെ മുന്നിൽ കളക്ടറായിട്ട് കാണിച്ചു കൊടുക്കണമെന്ന് മോൻ്റെ ആവേശമുള്ള വാക്കുകൾ കേട്ടപ്പോൾ അച്ഛന് സന്തോഷമായി. വർഷങ്ങൾ കടന്നുപോയി. രാഹുൽ 10ാം ക്ലാസ് എത്തുമ്പോഴേക്കും അച്ഛൻ ഹൃദയാഘാതം മൂലം മരിച്ചു. പിന്നെ വീട്ടിലെ ഏക ആശ്രയം രാഹുലായിരുന്നു. അമ്മക്കും അനിയത്തിക്കും താൻ മാത്രമാണ് ആശ്രയമുള്ളതെന്ന് ബോധ്യമുള്ളത് കൊണ്ട് പഠനം തുടർന്നും ജോലിക്ക് പോയിരുന്നു. ചെറിയ ജോലിയിൽ പ്രവേശിച്ച രാഹുലിന് തുച്ഛമായ വരുമാനമായിരുന്നു. തുടർ പഠനത്തിനും ചെലവിനും അത് തികയുന്നില്ലെന്ന് കണ്ടപ്പോൾ വേറെ ജോലി അന്വേഷിച്ചു.
നല്ലൊരു ജോലി ലഭിച്ചതോടെ രാഹുലിനും കുടുംബത്തിനും ആശ്വാസമായി. IASന് പഠിക്കാൻ വേണ്ടി സെലക്ഷൻ കിട്ടിയ സമയമാണ് അനിയത്തിയുടെ വിവാഹവും. അതൊക്കെ നല്ല നിലയിൽ രാഹുൽ നടത്തി കൊടുത്തു. പഠനം പൂർത്തിയായപ്പോഴാണ് രാഹുലിന് കല്യാണാലോചന വന്നത്. ജോലി കിട്ടിക്കഴിഞ്ഞ് നോക്കാമെന്ന് അമ്മയോട് പറഞ്ഞു. അച്ഛൻ്റെ ആഗ്രഹവും എൻ്റെ വാശിയും ജയിക്കണം, എന്നിട്ട് മതി കല്യാണം. ആഹിച്ചു മോഹിച്ച കാത്തിരുന്ന ആ സുദിനം വന്നെത്തി. അതെ, റിസൾട്ട് വന്നു. താൻ ഒരു കളക്ടറായിരിക്കുന്നു. രാഹുലിൻ്റെ വീട് സന്തോഷം കൊണ്ട് ആർമാദിച്ചു. ഇടയ്ക്കൊരു സങ്കടവും. ഈ സന്തോഷം പങ്കിടാൻ മുത്തശ്ശിയും അച്ഛനുമില്ലല്ലോ എന്നോർത്തപ്പോൾ ഹൃദയം വേദനിച്ചു. ജോലി കിട്ടിയത് തൻ്റെ നാട്ടിലല്ലാത്തത് കൊണ്ട് അതിലൊരു വിഷമമുണ്ടായിരുന്നു. അമ്മയെയും കൂട്ടി ജോലി സ്ഥലത്തേക്ക് രാഹുൽ പോയി. നാളെയാണ് രാഹുൽ കളക്ടർ എന്ന അധികാരത്തിലിരിക്കുന്നത്. രാഹുൽ സന്തോഷത്തോടെ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് അമ്മയും കൂട്ടി തൻ്റെ ഓഫീസിൽ പോയി. അവിടെ തനിക്കായി ഒരു ഓഫീസും തൻ്റെ കീഴിൽ ജോലി ചെയ്യാൻ വന്ന ആൾക്കാരെയും കണ്ടപ്പോൾ രാഹുലും അമ്മയും വല്ലാതെ സന്തോഷിച്ചു.
അവിടെ തനിക്കായി തൻ്റെ കീഴിൽ ജോലി ചെയ്യാൻ ആൾക്കാരെ കണ്ടപ്പോൾ രാഹുലും അമ്മയും വല്ലാതെ
രാഹുലിനെ വരവേൽക്കാൻ അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു.
രാഹുലിനെ വരവേൽക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു.
അതൊക്കെ കഴിഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ട് രാഹുൽ തൻ്റെ അധികാരപ്പെട്ട കസേരയിലിരിക്കുമ്പോൾ അച്ഛനെ ഓർത്തു.
അതൊക്കെ കഴിഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ട് രാഹുൽ തൻ്റെ അധികാരപ്പെട്ട കസേരയിലിരിക്കുമ്പോൾ അച്ഛനെ
തൻ്റെ അധികാരത്തിൽ ആദ്യത്തെ കേസുമായി തന്നെ വന്നത് അഞ്ചാം ക്ലാസ്സിൽ നിന്ന് കളിയാക്കിയ ഷിബുവും ഫാമിലിയുമാണ്.
തൻ്റെ അധികാരത്തിൽ ആദ്യത്തെ കേസുമായി തന്നെ വന്നത് അഞ്ചാം ക്ലാസ്സിൽ കളിയാക്കി ഷിബുവും ഫാമിലിയുമാണ്.
രാഹുലിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഷിബുവിനെ കണ്ടപ്പോൾ രാഹുൽ അവിടെ ഇരിക്കുന്ന കസേരയിൽ ഇരിക്കാൻ പറഞ്ഞു.
രാഹുലിന്റെ മുന്നിൽ നിൽക്കുന്ന ഷിബുവിനെ കണ്ടപ്പോൾ രാഹുൽ അവിടെ ഇരിക്കുന്ന കസേരയിൽ ഇരിക്കാൻ
വേണ്ട രാഹുലെ, ഞാനിവിടെ നിന്നോളാം. പക്വതയില്ലാത്ത പ്രായത്തിൽ ഞാൻ നിന്നെ കളിയാക്കി പറഞ്ഞത് നീ മറക്കണം.
പക്വതയില്ലാത്ത പ്രായത്തിൽ ഞാൻ കളിയാക്കി പറഞ്ഞു, നീ മറന്നു.
ആ, നിങ്ങളിരിക്കൂ.
നിങ്ങളിരിക്കൂ, ഇവിടെ ഞാൻ നിങ്ങളെ പഴയ രാഹുലല്ല, സാർ എന്ന് വിളിക്കണം.
ഇവിടെ ഞാൻ നിങ്ങളെ പഴയ രാഹുലല്ല, സാർ എന്ന് വിളിക്കണം. എൻ്റെ മുന്നിൽ ആര് വന്നിട്ട് പ്രശ്നം പറഞ്ഞാലും എൻ്റെ കഴിവ് വെച്ച് ഞാൻ പരിഹരിച്ചു കൊടുക്കും.
മുന്നിൽ ആര് വന്ന് പ്രശ്നം പറഞ്ഞാലും എൻ്റെ കഴിവ് വെച്ച് ഞാൻ പരിഹരിച്ചു.
അത് ആരാണെന്ന് പോലും ഞാൻ നോക്കില്ല.
അത് ആരാണെന്ന് പോലും ഞാൻ
എന്താ പ്രശ്നം പറഞ്ഞോളൂ.
പ്രശ്നം പറഞ്ഞു.
എനിക്ക് പറ്റാവുന്നതാണേലും ഞാൻ പരിഹരിച്ചു തരും.
എനിക്ക് പറ്റാവുന്നതാണെങ്കിൽ ഞാൻ പരിഹരിച്ചു.
പിന്നെ നിങ്ങളൊക്കെ അന്ന് കളിയാക്കിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുന്നത്.
പിന്നെ നിങ്ങളൊക്കെ കളിയാക്കിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുന്നത്.
അത് സാർ, ഞാനിപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന വീട് പുറമ്പോക്ക് ഭൂമിയിലാണ്.
അത് ഞാൻ
തീരദേശ ഭൂമി ആയതുകൊണ്ട് പട്ടയമില്ല. കുറേ പ്രാവശ്യം ഞാൻ ഇതിനു വേണ്ടി എല്ലായിടത്തും കയറി ഇറങ്ങിയത്, ഒന്നും ശരിയായില്ല.
പ്രാവശ്യം ഇതിനു വേണ്ടി എല്ലായിടത്തും ശരി.
ഇന്ന് പുതിയ കളക്ടർ ചാർജ് എടുക്കുന്നുണ്ടെന്ന് കേട്ട് വന്നതാ.
പുതിയ കളക്ടർ ചാർജ് എടുക്കുന്നുണ്ടെന്ന്
അതൊന്നും അനുവദിച്ചു തന്നാൽ നന്നായിരുന്നു.
അത്
കിടപ്പാടം പോവാതെ ജീവിക്കാൻ വേണ്ടിയാ ഞാനും കുടുംബവും വന്നത്. ഷിബുവിൻ്റെ സങ്കടം നിറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ രാഹുലിന് വിഷമമായി.
ഷിബുവിൻ്റെ സങ്കടം നിറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ രാഹുലിന് വിഷമമായി.
രാഹുൽ പറഞ്ഞു.
രാഹുൽ പറഞ്ഞു.
ഞാൻ ഈ കസേരയിൽ ഇരുന്നിട്ടുള്ള ആദ്യത്തെ പ്രശ്നമാണ്.
ഞാൻ ഈ കസേരയിൽ ഇരുന്നിട്ടുള്ള ആദ്യത്തെ പ്രശ്നമാണ്.
എന്തായാലും ഞാൻ പരിഹരിച്ചു തരാം.
എന്തായാലും ഞാൻ പരിഹരിച്ചു തരാം.
സമാധാനമായി പോയിക്കോളൂ.
സമാധാനമായി.
രാഹുലിൻ്റെ ആശ്വാസവാക്കുകൾ കേട്ട് ഷിബുവും കുടുംബവും സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരിച്ചുപോയി.
രാഹുലിന്റെ ആശ്വാസവാക്കുകൾ ശിവവും കുടുംബവും സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരിച്ചു.
രാഹുലിൻ്റെ അധികാരം ഉപയോഗിച്ച് ഷിബുവിന് പട്ടയം അനുവദിച്ചു കൊടുത്തു.
രാഹുലിന്റെ അധികാരം ഉപയോഗിച്ച് ഷിബുവിന് പട്ടയം അനുവദിച്ചു കൊടുത്തു.